റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിൻ്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇവിടെ പറയാണ്, നമുക്ക് സ്നേഹം എന്താണെന്ന് അറിഞ്ഞത് തന്നെ എപ്പോഴാണ്? അവൻ നമുക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുത്തതിനാലാണ്. സ്നേഹം എന്താണെന്ന് അറിഞ്ഞത് തന്നെ. അതിൻ്റെ അർത്ഥം നേരത്തെ ഒട്ടും അറിഞ്ഞില്ലെന്നല്ല. എന്നാലും യോഹന്നാൻ പറയുന്നതിനെന്നറിയാമോ, നമ്മൾ ഇപ്പോഴാ അപ്പൻ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് മനസ്സിലായെന്ന് പറയുന്നത്, നേരത്തെ എത്രയോ കാര്യങ്ങളിൽ നമ്മളെ സ്നേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടി കാണിക്കുന്ന ഈ സ്പെസിഫിക്കായിട്ട് നമ്മുടെ ജീവൻ കൊടുത്ത് നമ്മളെ സ്നേഹിക്കുന്നൊരു കാര്യം കാണുമ്പോൾ നമ്മൾ പറയും ഇപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നല്ല, പക്ഷേ ഇതുപോലെ ഒരു സ്നേഹം അത് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം, സോ ഗ്രേറ്റ് ലവ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് it is something out of the world kind of love എന്നാണ്. അവിടുത്തെ സ്നേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്ര വലിയ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ കാണാൻ കഴിയാത്ത നിലയിലുള്ള ഒരു സ്നേഹം നമ്മളെ ദൈവമക്കളാക്കുവാൻ വേണ്ടി, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് ലോകം കണ്ടിട്ടില്ലാത്ത ഒരു സ്നേഹം നൽകിയിരിക്കുന്നു. അതായത് ലോകത്തിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. The God is coming down and he is dying on a cross. അത്ര വലിയ സ്നേഹം. അവൻ്റെ ആ സ്നേഹം എന്താണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്നേഹം അവിടെ മരണം തന്നെയാണ്. It is the death of Jesus Christ. എന്നാൽ ആ മരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ അവൻ മരിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിനൊരു റീസണുണ്ട്, ഒരു കോസ് ഉണ്ട്. ഒരു കോസ് ഇല്ലാതെയും ഒരാൾക്ക് മരിക്കാം, പക്ഷെ ഇതൊരു കോസ് ഉണ്ട്. ആ കോസ് എന്താണ്? നമുക്ക് വേണ്ടി. Because he died on behalf of us. നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് പകരമായിട്ട് അവൻ മരിച്ചു. കോസ്. അല്ലാതെ എങ്ങനെയോ അബദ്ധത്തിൽ പെട്ടുപോയതല്ല. യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണം, ഞാൻ സാധാരണ നമ്മൾ പറയുമ്പോഴെല്ലാം it was not a natural death, ഒരു സ്വാഭാവിക മരണമായിരുന്നില്ല. യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണം ഒരു അപകട മരണമായിരുന്നില്ല. യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണം ഒരു നിസ്സഹായതയുടെ മരണമായിരുന്നില്ല. നിസ്സഹായതയുടെ മരണം നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാൻ തോന്നുന്നത്. നീ ദൈവത്തിനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. യേശു ദൈവത്തിനല്ലേ? യെസ്. അവനിത് കേട്ടിട്ട് ശരി എന്നാ കണ്ടോ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സംഭവിക്കുന്നത്? നമ്മൾ ഇന്ന് നരകത്തിൻ്റെ അടിത്തട്ടിലായിരുന്നേനെ, ഇസന്റ് it? അപ്പോൾ അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. അവനെ കളിയാക്കിയവരെ ഒന്നും, അവൻ്റെ വാക്കുകൾ പോലും അലക്ഷ്യമാക്കി. He despise the shame. That is something big. നമുക്ക് പലപ്പോഴും എന്താണ് നമുക്കത് വലിയൊരു പാടുള്ള കാര്യം, വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്ത്? നമ്മളെ അപമാനിക്കുമ്പോഴത്തേക്ക് എന്നാൽ പിന്നെ കാണിച്ചു കൊടുക്കാമെന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. യേശു ഞാൻ ദൈവത്തിനാണെന്ന് നിനക്ക് സംശയമുണ്ടോ? I will show it എന്ന് കർത്താവ് പറഞ്ഞില്ല. അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു.
അത് നമ്മൾ ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദൈവത്തെയാണ് അവരപമാനിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം അറിയണം, ഈ കുത്തുന്നവനും കൂടെ വേണ്ടിയാണ് യേശു മരിക്കുന്നതെന്ന് ആലോചിക്കണം. എന്നിട്ട് പോലും കർത്താവ് ഒരു വാക്ക് പറഞ്ഞില്ല, എൻ്റെ മോനെ നിനക്ക് വേണ്ടിയാടാ ഞാനിതൊക്കെ സഹിക്കുന്നത്, അത്രയുമെങ്കിലും നീ ഓർക്കണമെടാന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് അലക്ഷ്യമാക്കിയെന്ന് പറയുന്നത്. His death was not something like, it was not a natural death, it was not an accident. അതൊരു അപകട മരണമായിരുന്നില്ല, നിസ്സഹായതയുടെ മരണമായിരുന്നില്ല. It was not a suicide. അതൊരു എന്തുവാ ആത്മഹത്യ ആയിരുന്നില്ല. ഇനി ഞാനങ്ങ് മരിച്ചേക്കാം, ഇത്രയും നാൾ ഇവരുടെ കൂടെ ഒക്കെ നടന്നിട്ട് ഒരു രക്ഷയില്ല, എന്നാൽ പിന്നെ അങ്ങ് ചത്തേക്കാമെന്ന് വെച്ചതല്ല. അത് ഒരു രക്തസാക്ഷി മരണവുമായിരുന്നില്ല. ചിലപ്പോൾ ആളുകളൊക്കെ അറിയാതാണെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ക്രിസ്ത്യാനിത്വത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. രക്തസാക്ഷി മരണമല്ല യേശുവിൻ്റേത്. ഒരു ഫിലോസഫിക്ക് വേണ്ടി മരിക്കുകയല്ല. രക്തസാക്ഷി നോർമലി ഒരു രക്തസാക്ഷി മരിക്കുന്നതിന് വേണ്ടിയാണ്, ഒരു ഫിലോസഫിക്ക് വേണ്ടി. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. LTTക്ക് വേണ്ടി ആൾക്കാർ മരിക്കുന്നത്. ഞാൻ ശ്രീലങ്കയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ LTTയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ കണ്ടു. 23-24 വയസ്സുള്ള ചെറുക്കൻ, 16 വയസ്സുള്ളപ്പം LTT join ചെയ്തതാണ്. അപ്പോൾ ഞാനവനോട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ ഈ സൈനൈഡ് ടാബ്ലറ്റ് ഉണ്ടോ? ഉണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പിടിച്ചാൽ ഞങ്ങൾ ചത്തേനെ. എത്രയോ ആളുകൾ പ്രഭാകരന് വേണ്ടി മരിക്കാൻ തയ്യാറായി. അപ്പോൾ ഞാനവനോട് ചോദിച്ചു, മോനെ നിനക്ക് എത്ര രൂപ ശമ്പളം കിട്ടുമായിരുന്നു? അവൻ ചോദിച്ചു, ശമ്പളമോ? ഞാൻ പറഞ്ഞല്ല, നിനക്ക് ജീവിതത്തിൽ യാതൊരു സുഖവും ഇല്ല. ഞാൻ ആ കാട്ടിലെല്ലാം അവരുടെ അതെല്ലാം ഇപ്പം അതെല്ലാം നമുക്ക് പോയി കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു. അപ്പം 16 വയസ്സുള്ളപ്പോൾ ചെറുക്കൻ കയറിയതാണല്ലോ. ജീവൻ മുന്നിൽ ജീവനെക്കുറിച്ച് യാതൊരു ഒരു കാര്യവും ഇല്ലാതെയല്ലേ അവൻ, അതായത് അവന് പ്രതീക്ഷിക്കാനൊന്നുമില്ലല്ലോ, സ്വർഗം പോലും അവന് പ്രതീക്ഷിക്കാനില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര സാലറി കിട്ടുമായിരുന്നു? നമ്മുടെ സാലറിയോ? എന്ത് സാലറി? സാലറി ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ നിന്നോട് ചോദിച്ചു, അവിടെ ജീവിതത്തിൽ യാതൊരു സുഖങ്ങളുമില്ല, ഈ കാട്ടിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുക, പേടിച്ച് എപ്പോൾ വേണമെങ്കിലും ചാകാവുന്ന ഇങ്ങനെ ഒരു കാര്യം ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ ചെയ്യാൻ നിന്നെ എന്താണ് പ്രേരിപ്പിച്ചത്? ഞാൻ അവിടെ ചോദിച്ചപ്പോൾ നമ്മൾ തമിഴ്, ഒരു ഫിലോസഫി, വേറെ ഒന്നുമില്ല. തമിഴ് ഈലം എന്ന് പറയുന്ന അവരുടെ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, രക്തസാക്ഷിയാകാൻ തയ്യാറാണ്. പക്ഷേ യേശു അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയല്ല, എന്തോ ഒരു ഫിലോസഫിക്ക് വേണ്ടിയല്ല മരിക്കുന്നത്. യേശുവിൻ്റെ മരണം ഒരു രക്തസാക്ഷി മരണമല്ല. യേശുവിൻ്റെ മരണം എന്താണ്? ഒരു പകരം മരണമാണ്. He died on behalf of me. അവൻ മരിച്ചില്ലായിരുന്നെങ്കിൽ, അതുകൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്? നീ ദൈവത്തിനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ആലോചിച്ചെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ബട്ട് സ്റ്റിൽ അങ്ങനെ ഇറങ്ങി വന്നായിരുന്നെങ്കിൽ ലോകം മുഴുവൻ ലൂസ് ചെയ്യുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ഒരാളുടെയും പാപങ്ങൾ മോചിക്കപ്പെടുകയില്ല. നമ്മൾ എന്നും എന്നേക്കും നരകത്തിലേക്ക് പോകേണ്ട സ്ഥാനത്ത് കർത്താവ് എന്ത് ചെയ്യുന്നു? അവൻ ആ മരണം ഏറ്റെടുക്കുകയാണ്. പകരം മരിക്കാൻ അവൻ അതുകൊണ്ട് മരിക്കാനായി ജനിച്ചവനാണ്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ഏൽക്കുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. യേശുക്രിസ്തു വന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? He came to die. അവൻ മരിക്കാൻ വേണ്ടിയാണ് വന്നത്. എല്ലാ ഭൂമിയിൽ ജീവിച്ച ഏതൊരു മനുഷ്യൻ്റെയും ചോദ്യം എപ്പോഴാ, എത്ര നാൾ ജീവിക്കാൻ പറ്റുമെന്നാണ്. മരിക്കാനല്ല എല്ലാവരും ആലോചിക്കുന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത്. പക്ഷേ യേശു വന്നതിന് വേണ്ടിയാണ്, മരിക്കാൻ വേണ്ടി. മരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ലോകത്തിൽ നിന്ന് വന്നത്, ലോകത്തിലേക്ക് വന്നത് യേശു മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ഇതൊരു ചോയ്സാണ്, അവൻ്റെ ചോയ്സാണ്. അല്ലാതെ ആരും അവനെ നിർബന്ധിച്ച് ഇതിനകത്താക്കിയതോ വന്ന് പെട്ടുപോയതോ ഒന്നുമല്ല. ആണോ? പെട്ടുപോയതല്ല. നമ്മളൊക്കെ ചിലപ്പം മരണത്തിൽ പെട്ടുപോകുന്നുണ്ട്, അസുഖങ്ങൾ വരുന്നുണ്ട്, അപകടം വരുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ജയിലിൽ പോകുന്നുണ്ട്. പല നമ്മൾ അതൊക്കെ നമ്മളുടെ it is beyond our control, നമ്മുടെ കൺട്രോളിലല്ല. മരിക്കണ്ട എന്ന് നമ്മൾ ചിന്തിച്ചാലും മരിക്കേണ്ട ഒരു we are going to die because it is not in our hands. പക്ഷെ മരിക്കണ്ടെന്ന് യേശു തീരുമാനിച്ചായിരുന്നെങ്കിൽ അവന് മരിക്കാതിരിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. മരിക്കാൻ നമുക്ക് വേണേൽ ചൂസ് ചെയ്യാം. ഒരാൾക്ക് എന്താണ് ആത്മഹത്യ ചെയ്യാം. പക്ഷെ മരിക്കണ്ടെന്ന് ചൂസ് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല. പക്ഷെ മരിക്കണ്ട എന്ന് ചൂസ് ചെയ്യാൻ കഴിയുമായിരുന്ന ആളാണ് ആര്? യേശു കർത്താവ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. എനിക്ക് മരിക്കണ്ട എന്ന് ചിന്തിച്ചാൽ യേശുവിന് മരിക്കാതിരിക്കാമായിരുന്നു. അത് ലോകത്തിൽ ഒരു മനുഷ്യനും പറ്റില്ല. എനിക്ക് മരിക്കണ്ടെന്ന് വെച്ചാൽ മരിക്കാതിരിക്കാൻ പറ്റില്ല. അത് യേശുവിന് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. എന്നിട്ടും യേശു മരിച്ചു. എന്തുകൊണ്ട്? അവൻ നമ്മളെ ഓർത്തു, നമുക്ക് വേണ്ടി, നമുക്ക് പകരമായിട്ട്. അല്ലാതെ അപകടകരമായിട്ട് എന്തോ പറ്റിപ്പോയതല്ല, അറിയാതെ പറ്റിപ്പോയതല്ല. അവൻ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്ലാൻ അനുസരിച്ചാണ് തിരുവഴുത്തുകളിൻ പ്രകാരം മരിച്ച്, തിരുവഴുത്തുകളിൻ പ്രകാരം അടക്കപ്പെട്ട്, തിരുവഴുത്തുകളിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. It was not an accident. പണ്ട് ഒരു ബോട്ട് ടൂർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്റ്റോറിയാണ്. ബോട്ട് ടൂർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൊച്ച് വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണ് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ നോക്കി, ആർക്കും വെള്ളത്തിലോട്ട് ചാടാനുള്ള ഒരു ധൈര്യമില്ല. പക്ഷേ പെട്ടെന്ന് ഒരു ചെറുപ്പക്കാരൻ, ഒരു യങ് മാൻ, അവൻ പെട്ടെന്ന് ചാടി ചാടി ഇവൻ ഈ കൊച്ചിനെ പിടിച്ച് രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഇവന് വലിയൊരു അവാർഡ് കൊടുക്കാനായിട്ട് വലിയൊരു സമ്മേളനം വിളിച്ചു കൂട്ടി. അപ്പോൾ ധീരതയ്ക്കുള്ള അവാർഡിന് വേണ്ടി നമ്മൾ നോമിനേറ്റ് ചെയ്യണം, അതാണ് ഇതാണ് മറ്റേയാണ്, ഇവൻ ധീരനാണ്, ഇങ്ങനെ വേണം, ഈ കാലഘട്ടത്തിൽ നമുക്കിങ്ങനെയുള്ളവരെയാണ് സ്വന്തം ജീവനെ പോലും തൃണവൽഗണിച്ച് മരണത്തിലേക്ക് വീഴുവാൻ പോയ ഒരു പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ തൃണവൽഗണിച്ച് ചാടിപ്പുറപ്പെട്ട എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇതെല്ലാം പറഞ്ഞിട്ട് ഒരു മറുപടി പ്രസംഗത്തിന് വേണ്ടി ഇവൻ അനുവാദം കൊടുത്തപ്പോഴത്തേക്ക്, സമയം കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, എനിക്കാകെ ഒറ്റ ചോദ്യമേ ചോദിക്കാവുള്ളൂ. എന്ന് ചോദിച്ചാൽ എന്താ ചോദിക്കാൻ? എന്നെ ആരാ പിടിച്ച് തള്ളി താഴെ ഇട്ടെ? ഇവൻ ചാടിയതൊന്നുമല്ല, എന്തോ ചെയ്തതാ, ആരാണ്ട് ഇവനെ തള്ളി താഴെ ഇട്ടു. ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി കൊച്ചിനെ കയറി പിടിച്ചു. ഏതാണെങ്കിലും കൊച്ചങ്ങ് രക്ഷപ്പെട്ടു. അങ്ങനെ ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച ഒരു കാര്യത്തെ വലിയ മഹത്വവൽക്കരിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച ഒരു കാര്യമല്ല യേശുവിൻ്റെ ക്രൂശിലെ മരണമെന്ന് പറയുന്നത്. കാരണം അവൻ വന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? മരിക്കാൻ വേണ്ടിയാണ്. ഒരു പകരം മരണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പകരം മരണം. It was his choice. അവൻ ചൂസ് ചെയ്തതാണ്. അവൻ നമുക്ക് വേണ്ടി, ക്രിസ്തുവോ നാം പാപികളായിരിക്കെ തന്നെ നമുക്ക് വേണ്ടി മരിച്ചതിനാൽ ദൈവത്തിനോട് നമ്മളുള്ള സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്നു. And also 1 John chapter 3 verse 16 പറയുമ്പോൾ എന്താണ്? അവൻ നമുക്ക് വേണ്ടി പ്രാണനെ വെച്ച് തന്നതിനാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു. It was his choice. അവനത് ചൂസ് ചെയ്യുന്നതാണ് എല്ലാം അവൻ്റെ ലൈഫിൻ്റെ. ഞാൻ ഈ ത്യാഗം സഹിക്കേണ്ടി വരുമ്പോഴാണ്, ഞാനിതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ത്യാഗം സഹിക്കേണ്ടി വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റിലേഷൻ നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ അറിയത്തില്ല. ഈ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും ആൾ കൂടും, എല്ലാത്തിനും ആൾ കൂടും. ഇപ്പോൾ റോമലേഖനം 5-ാമത്തെ 8-ാം വാക്യം നമ്മൾ വായിച്ചല്ലോ, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചതിനാൽ ദൈവത്തിൻ്റെ സ്നേഹം ദൈവം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ട്രെയിനിൽ നല്ല ഓമനത്തമുള്ളൊരു കൊച്ച് ട്രെയിനിൽ ഇങ്ങനെ 2 ദിവസം യാത്ര ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ഒരു ഓമനത്തമുള്ള നല്ലൊരു കൊച്ചുണ്ട്. ഈ കൊച്ച് എല്ലാവരുടെയും ഒരു പെറ്റായി, എല്ലാവരും ഇങ്ങനെ എടുത്തോണ്ട് നടക്കുക ഇതിന്. അപ്പോൾ ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലോട്ട് പോകുന്നു. ഇങ്ങനെ കൊച്ചിനെ ഒന്ന് ഓമനിക്കാനായിട്ട് ആളുകളിങ്ങനെ ക്യൂ നിൽക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൊച്ച് ഛർദ്ദിച്ചത്. കൊച്ച് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യൂ നിന്ന് ആർക്കും കൊച്ചിനെ വേണ്ട. അന്നേരം പിന്നെ ആർക്കും ആരേ ഉള്ളൂ, കൊച്ചിനെ തള്ളേ ഉള്ളൂ. ഇതുപോലെ എല്ലാം നല്ലതായിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആളുകൾ നമ്മളെ എടുത്തോണ്ട് നടക്കുന്നതിനകത്തൊന്നും അത് സ്നേഹമാണെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. എന്നാൽ നമ്മൾ ട്രബിളിലാകുമ്പോൾ അത് അവരെ കൂടെ ട്രബിൾ ചെയ്യുമെന്ന് മനസ്സിലാകുമ്പോൾ, കൊച്ച് ഛർദ്ദിച്ചത് തന്നെയല്ല അതിനകത്തെ പ്രശ്നം. ആ ഛർദ്ദിച്ച കൊച്ചിനെ ഞാനെടുത്തു കഴിഞ്ഞാൽ ഞാനും ട്രബിളിലാകും എന്നുള്ളത് മനസ്സിലായിട്ടും തള്ള എന്ത് ചെയ്യുന്നില്ല, കൊച്ചിനെ കളയുന്നില്ല. അതാണ് ശരിക്കും സ്നേഹത്തിൻ്റെ പ്രദർശനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ട്രബിളിലാകുമെന്ന് അറിയുമ്പോഴും, ഞാൻ ചെറിയ ഉദാഹരണമൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെ ഹ്യൂമനായിട്ട് മാനുഷികമായ ഉദാഹരണമാണ്. ഇതൊക്കെ വാസം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹമായിട്ടൊന്നും തട്ടിച്ചു നോക്കാൻ കഴിയുന്നതല്ല. ബട്ട് സ്റ്റിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അവനും കൂടെ ട്രബിളിലാകുമെന്ന് അറിഞ്ഞപ്പോൾ, അതായത് യേശു കർത്താവ് നമ്മളെ ചുമന്നാൽ അവൻ ട്രബിളിലാകുമെന്ന് അറിഞ്ഞിട്ടാണ് അവൻ നമ്മളെ സ്നേഹിക്കുന്നത്. അത് നമ്മൾ അതറിഞ്ഞിട്ട്, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, even when we were sinners, we were rebellious, നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോൾ, അവിടെ എഴുതിയിരിക്കുന്ന വാക്യം അതാണ്, ശത്രുക്കളായിരിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി മരിച്ച്, ശത്രുക്കളായിരിക്കുമ്പോൾ, it was not yet sinners, we were rebellious, we were enemies, enemies of the cross, enemies of Jesus. നമ്മൾ യേശുവേ യേശുവേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊന്നും അല്ലല്ലോ യേശു നമുക്ക് വേണ്ടി മരിച്ചത്, ആണോ? കർത്താവേ കർത്താവേ നമ്മളങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോഴൊന്നും അല്ലല്ലോ മരിച്ചത്. എപ്പോഴാ? നമ്മൾ ശത്രുക്കളായിരിക്കുന്ന സമയത്ത് തന്നെ അവൻ എന്ത് ചെയ്തു? നാം ബലഹീനരായിരിക്കുമ്പോൾ, 6-ാമത്തെ വാക്യത്തിൽ, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. അഭക്തരായിരിക്കുമ്പോൾ തന്നെ മരിച്ചു എന്നുള്ളതാണ്. 10-ാമത്തെ വാക്യത്തിൽ, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്കവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോടെ നിരപ്പ് വന്നുവെങ്കിൽ, എനിമീസ് ആയിരുന്നതായ സമയത്ത് യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വിവരിക്കാൻ ഒരു സൺഡേ സ്കൂളിൽ ആവശ്യപ്പെട്ടപ്പോൾ ഒരു കൊച്ചെഴുതി വെച്ചത്, അതിനെക്കുറിച്ച് ഞാനിങ്ങനെ വായിച്ചത്, ഒരു പട്ടാളക്കാരൻ ഒരു പൂവ് അവൻ്റെ ഷൂസിൻ്റെ അടിയിലിട്ട് ചവിട്ടി അരയ്ക്കുമ്പോൾ അതിൽ നിന്ന് സുഗന്ധം പരക്കുന്നത് പോലെയാണ് യേശുവിനെ അവൻ്റെ ശത്രുക്കൾ ക്രൂരമായി കൊല്ലുമ്പോഴും അവർക്ക് വേണ്ടിയുള്ള അവൻ്റെ സ്നേഹം പുറത്തു വന്നതെന്ന്.